Hello, hi, Bilal Fathima ബ്ലോഗിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല മത്തി ഒരു പറ്റിച്ചതെന്നോ മത്തി റോസ്റ്റെന്നോ അങ്ങനെ വിളിക്കാം. ഇങ്ങനെ കറിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പെരണ്ടിരിക്കണ ഒരു ഇതാണ് ഉണ്ടാക്കണേ. നല്ല കുഞ്ഞ് മത്തി ഇട്ടിട്ടുണ്ട്, ചാള, കുറച്ച് സവോള, ഒരു കുഞ്ഞ് കഷ്ണം ഉള്ളി, വെളുത്തുള്ളി ഒരു 2-3 അല്ലി, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, ഒരു 2-3 പച്ചമുളക്, തക്കാളി ഒരു വലുത്, കുറച്ച് വേപ്പില, പിന്നെ കുറച്ച് വറ്റൽമുളക് ചതച്ചത്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത് കുരുമുളക് പൊടിയാണ്, അത് ഉലുവ പൊടിച്ച് വെച്ചതുമാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. നമുക്കപ്പോൾ സവോളയൊക്കെ ഇട്ട് കൊടുക്കാം. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. ആദ്യം മുളകൊന്ന് പൊട്ടിക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമുക്കതിലോട്ട് സവോള ഇട്ട് കൊടുക്കാം. ഇതിന് പകരം കൊച്ചുള്ളിയാണെന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഞാൻ സവോളയാണ് എടുക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു, എപ്പോഴും നമ്മൾ മത്തി വറുത്തത് കഴിക്കും, കറി കഴിക്കും, പക്ഷെ ഇതിനൊരു വേറൊരു ടേസ്റ്റാണ്. നമ്മളെപ്പോഴും മത്തി വറുത്ത് കഴിക്കും, മുളകിടും, മത്തി കറി വെക്കും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം നമുക്കതിന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ലതാണ്. ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇത് നല്ലോണം ഒന്ന് വഴണ്ട് വരണം. വഴണ്ടതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. നമുക്കിതിലോട്ട് തക്കാളിയും വേപ്പില ഇട്ട് കൊടുക്കാമേ.
ഇത് മൺചട്ടിയിലും വെക്കാം കേട്ടോ. ഞാനപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, വലിയ ചട്ടി എടുക്കണ്ടെന്ന് ഓർത്തിട്ടാണ് ഇതിൽ വെക്കുന്നത്. മൺചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇതൊരു വിധം വഴണ്ടിട്ടുണ്ട്. നമുക്കതിലോട്ട് ഉപ്പൊക്കെ പാകത്തിന് ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം വഴണ്ടിട്ടുണ്ട് കേട്ടോ, വഴന്നിട്ടുണ്ട്. അപ്പം നമുക്കിതേ കുറച്ച് ചതച്ച മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉലുവ ചതച്ചത്, കുരുമുളക് പൊടി, ഇതൊക്കെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ലോണം വഴറ്റാം കേട്ടോ. നല്ലോണം പച്ചമണമൊക്കെ പോയിട്ടുണ്ട് പൊടിയുടെ. നല്ലോണം വഴണ്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിലോട്ട് നമ്മുടെ മത്തി, നമ്മുടെ ചാള, അത് പെറുക്കിയിട്ട് കൊടുക്കാവേ. നല്ല കുഞ്ഞു മത്തിയാണേ. അതിലോട്ടപ്പോൾ ഇതൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് പിടിപ്പിക്കുക. നമ്മുടെ മീൻ നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി എടുത്തിട്ടുണ്ടേ. അതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നുകൂടെ നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം ഒന്നൊരു മൂടി വെച്ചൊരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാം. 5 മിനിറ്റ് ആയിട്ട് കാണാം. അപ്പോൾ തുറന്ന് നോക്കാം. ഒന്നുകൂടെ ഒന്ന് ആവട്ടെ കേട്ടോ. ഒന്നുകൂടെ ഒന്ന് വെള്ളം പറ്റട്ടെ അല്ലേ. അപ്പം നമ്മുടെ മത്തി ചാള, ഞങ്ങളിവിടെ ചാള മത്തി എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ ചാള പെരട്ട് അല്ലെങ്കിൽ ചാള റോസ്റ്റ് എന്നോ എന്താണേലും പറയാം. അപ്പോൾ അതെ, അത് റെഡി ആയിട്ടുണ്ട്.
ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ ഇങ്ങനെയല്ല, ഇതെങ്ങനെ കഴിക്കുക, ഇത് മാത്രം ചോറ് പുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചാള ഇഷ്ടമുള്ളവർക്ക് നല്ലതാണല്ലോ. ചാള ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഇത്രയും മതി. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ വേണ്ട, ഓൾറെഡി നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് വേണ്ട. വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് മൂടി വെച്ചിട്ട് എടുത്ത് കഴിക്കാം. നല്ലതാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും നമ്മൾ മുളകിടുന്നതും മീൻ കറി വെക്കണതും മാത്രമല്ല ചെയ്യുക, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Okay, bye.